രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കത്തിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വലിയ നാല് സ്റ്റേറ്റുകൾ ഇലക്ഷനിലേക്ക് പോവുകയാണ്. നമ്മളുടെ സ്വന്തം സംസ്ഥാനമായ കേരളം, അതിനെ പൂർണ്ണ അർത്ഥത്തിൽ വലിയ സ്റ്റേറ്റ് എന്ന് പറയാൻ പറ്റൂലെങ്കിലും ഒരു മിഡ് സൈസ് സ്റ്റേറ്റ് ആണ്. അത് കഴിയുമ്പോൾ തൊട്ടടുത്തുള്ള തമിഴ്നാട് ഒരു വലിയ സ്റ്റേറ്റ് ആണ്. പിന്നെ വെസ്റ്റ് ബംഗാൾ ഇന്ത്യയിലെ ഒരു വലിയ സ്റ്റേറ്റും പൊളിറ്റിക്കലി വളരെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള സ്റ്റേറ്റുമാണ്. പിന്നെ നോർത്ത് ഈസ്റ്റ്, വടക്ക് കിഴക്കൻ മേഖലയിലെ ഏറ്റവും വലിയ സ്റ്റേറ്റായ ആസാം. ഈ നാല് സ്റ്റേറ്റുകൾ, ഒപ്പം പുതുച്ചേരി എന്ന് പറഞ്ഞൊരു കുഞ്ഞു യൂണിയൻ ടെറിട്ടറിയും ഇലക്ഷനിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഞാനിനി വരുന്ന ഓരോ ആഴ്ചയിലും ഇതിലെ ഓരോ സ്റ്റേറ്റുകളിലും എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, അവിടെ ആര് അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ അധികാരത്തിൽ തുടരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മളൊന്ന് പരിശോധിക്കുന്നതായിരിക്കും. ഇന്ന് ഈ സീരീസിലെ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് തമിഴ്നാട് കേരളത്തിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന സംസ്ഥാനമാണ്, വളരെ നമ്മളായിട്ട് ബന്ധമുള്ള സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തിൽ എന്ത് സംഭവിക്കും എന്നാണ്. ആ സംസ്ഥാനത്തിന് ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ചില പ്രത്യേകതകളുണ്ട്. കാരണം പൊതുവെ ദേശീയ പാർട്ടികളുടെ, നാഷണൽ പാർട്ടികളുടെ ശവപ്പറമ്പായിട്ടാണ് തമിഴ്നാടിനെ കണക്ക് കൂട്ടുന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെ തമിഴ്നാട്ടിൽ കോൺഗ്രസ് ഭരണമായിരുന്നു. അതിനുശേഷം ഒരിക്കൽ പോലും കോൺഗ്രസ് അവിടെ അധികാരത്തിൽ വന്നിട്ടില്ല ഒറ്റയ്ക്ക്. ഡി എം കെ ആയിട്ടൊക്കെ അലയൻസിൽ പലപ്പോഴും വന്നിട്ടുണ്ട്. ഇന്ന് അവിടുത്തെ ഒരു മാർജിനൽ പ്ലെയർ മാത്രമാണ് കോൺഗ്രസ്. ഒപ്പം ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ദേശീയ പാർട്ടിയും ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുമായ B J P B J P അവിടെ ഒരു മാർജിനൽ പ്രസൻസ് മാത്രമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷന് വരെ. രണ്ടര ശതമാനമൊക്കെ മാത്രം വോട്ട് വിൻ ചെയ്യുന്ന, പക്ഷേ കഴിഞ്ഞ ഇലക്ഷനിൽ ഒരു പതിനൊന്ന് ശതമാനം വോട്ട് നേടിക്കൊണ്ട് അവിടെ ഒരു വരവറിയിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെ സംഭവിക്കും അവിടുത്തെ രാഷ്ട്രീയത്തിലെന്ന്. പിന്നെ അവിടുത്തെ ഏറ്റവും വലിയ സിനിമാ താരങ്ങളിൽ ഒരാളായ രജനീകാന്തിന് ശേഷം ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ആരാധക പിന്തുണയുള്ള ആക്ടറായ വിജയുടെ പുതിയ political party T V K. ഇങ്ങനെ വലിയ ചില മാറ്റങ്ങൾ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കുക എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഞാൻ ബിജു നായരുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമിഴ്നാട് തമിഴ്നാട് എന്ന് പറയുന്ന സ്റ്റേറ്റ് കഴിഞ്ഞ കുറേ ഡെക്കേഡ്സ് ആയിട്ട് മാറിയും തിരിഞ്ഞും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഡി എം കെയും എ ഡി എം കെയും ആണ്. പേരിനൊപ്പം ഡി ഉണ്ട്, രണ്ടും ദ്രാവിഡ പാർട്ടികളാണ്. തമിഴ്നാട് ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ മാത്രം ഒരു ഭൂമികയായിട്ട് മാറിയിട്ട് ഏതാണ്ട് അമ്പത് വർഷത്തിൽ കൂടുതലായി. അതിനുശേഷമാണ് അവിടെ കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെടുന്നതും പിന്നെ ബി ജെ പി പോലുള്ള പാർട്ടികൾക്ക് അവിടെ വലിയ ഗ്രിപ്പ് ഉണ്ടാക്കാൻ പറ്റാതായത്. അപ്പോൾ ഞാൻ പറഞ്ഞു, തമിഴ്നാട്ടിലെ ഡി എം കെയും എ ഡി എം കെയും മാറിയും തിരിഞ്ഞും അവിടെ അധികാരത്തിൽ വന്നുകൊണ്ടിരിക്കുക ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അണ്ണാദുരയൊക്കെ ആയിരുന്നു ഡി എം കെ ആദ്യം നയിച്ചിരുന്നത്. പെരിയാർ എന്ന് പറയുന്ന സോഷ്യൽ റിഫോമറിന്റെ ഐഡിയോളജീസിന്റെ ബേസിലാണ് ഡി എം കെ അല്ലെങ്കിൽ ദ്രാവിഡ രാഷ്ട്രീയമൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അവിടെ വലിയ കാതലായ ചില മാറ്റങ്ങൾ ഇപ്പോൾ സംഭവിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ പറയുന്നതിന് മുമ്പേ അണ്ണാദുരയിൽ നിന്നൊക്കെ ശേഷം പിന്നീട് കരുണാനിധിയിലേക്ക് പോവുകയാണ് ഡി എം കെ രാഷ്ട്രീയത്തിന്റെ ചുക്കാൻ. കരുണാനിധിയിലേക്ക് പോകുമ്പോൾ പിന്നീട് ഇത് കരുണാനിധിയുടെ കുടുംബത്തിലേക്കും പോകുന്നുണ്ട്. അതാണ് അത് ഇതിലെ വലിയ വരുന്ന ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറയുന്നത്. അവിടുത്തെ ഒരു കുടുംബ പാർട്ടിയായിട്ട് ഡി എം കെ പിന്നീട് മാറുന്നതാണ് കാണുന്നത്. കരുണാനിധിയിൽ നിന്ന് സ്റ്റാലിനിലേക്ക്, സ്റ്റാലിൻ ഇപ്പൊ സ്വന്തം മകനായ ഉദയനിധി സ്റ്റാലിന് അവിടെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററായിട്ട് മാറ്റിക്കഴിഞ്ഞു. ഭാവിയിൽ ചീഫ് മിനിസ്റ്റർ പദവി.
പദവിയിലേക്കുള്ള ഒരു ചുവടുവയ്പ്പ് മാത്രമാണ് ആ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ പദവി എന്ന് നമുക്കൊക്കെ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇനി എ ഡി എം കെ എടുക്കുകയാണെങ്കിലോ, എ ഡി എം കെ അത് സ്റ്റാർട്ട് ചെയ്തത് എം ജി ആർ, അവിടുത്തെ ഏറ്റവും വലിയ എക്കാലത്തെയും ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറായ film star M G R ആണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് എം ജി ആറിൽ നിന്ന് അത് ജയലളിതയിലേക്ക് പോകുന്നു. ജയലളിതയ്ക്ക് ശേഷം അവിടെ വലിയ ലീഡേഴ്സ് എ ഡി എം കെക്ക് ഇല്ലാത്തത് കൊണ്ട് അവിടെ ഒരു വലിയ വാക്വം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം എ ഡി എം കെ ഇപ്പോൾ അവരുടെ ഏറ്റവും ദുർബലമായ ഒരു പൊസിഷനിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും തമിഴ്നാട് രാഷ്ട്രീയത്തിനെ കഴിഞ്ഞ ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷത്തോളം നിയന്ത്രിച്ചു നിർത്തിയിരുന്ന ജയലളിത കരുണാനിധി എന്ന് പറയുന്ന ആ ഒരു ദ്വന്ദ്വം ഇന്ന് തമിഴ്നാട്ടിലില്ല. രണ്ടുപേരും കാലവേനി യവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയി. അപ്പോൾ ഇപ്പോൾ തമിഴ്നാട് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ പോൾ പൊസിഷനിൽ നിൽക്കുന്ന പാർട്ടി ഡി എം കെയും അതിന് നേതൃത്വം കൊടുക്കുന്ന ലീഡറായ ചീഫ് മിനിസ്റ്റർ സ്റ്റാലിനും ആണ് രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന തമിഴ്നാട്ടിൽ നിന്ന് യാതൊരു സംശയവുമില്ല. കേരളത്തിൽ പിണറായി വിജയൻ കഴിഞ്ഞ പത്ത് വർഷം ആയിട്ട് കേരളത്തിന് അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിന് നിയന്ത്രിക്കുന്നത് പോലെ. അപ്പോൾ ഇപ്പോഴത്തെ ഇലക്ഷനിൽ ഒരു അഡ്വാൻറ്റേജസ് പൊസിഷനിൽ നിൽക്കുന്നതും സ്റ്റാലിനും അദ്ദേഹത്തിന്റെ പാർട്ടിയും തന്നെയാണ്. അപ്പോൾ ദ്രാവിഡ രാഷ്ട്രീയമാണ് തമിഴ്നാടിനെ നിയന്ത്രിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അതിൽ മിക്ക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, ദ്രാവിഡ രാഷ്ട്രീയം ഫോളോ ചെയ്യുന്ന മിക്ക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇപ്പോൾ ദൈവനിരാസം, അതായത് ദൈവം ഇല്ല എന്ന് പറയുന്ന ഒരു ഐഡിയോളജി, അത് പെരിയാറിന്റെ ഐഡിയോളജിയാണ്. അപ്പം അവർ ഐഡിയോളജിയിൽ നിന്നുകൊണ്ടാണ് മറ്റ് അവരുടെ സാമൂഹ്യ ചുറ്റുപാടുകളെല്ലാം അവർ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. അവർ പറയുന്ന സോഷ്യൽ ജസ്റ്റിസ് ആണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐഡിയോളജിയുടെ ഭാഗം എന്ന് പറയുന്നത്. പക്ഷേ സോഷ്യൽ ജസ്റ്റിസ് എത്രത്തോളം തമിഴ്നാട്ടിൽ നടപ്പായിട്ടുള്ളത് ഉള്ളത് രണ്ടാമത്തെ കാര്യം, അത് നമുക്ക് പരിശോധിക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ദ്രാവിഡ രാഷ്ട്രീയത്തിൽ കൂടി ആണോ ഉള്ളത് ഇത് സംഭവിച്ചെന്നുള്ള രണ്ടാമത്തെ കാര്യമാണെങ്കിലും തമിഴ്നാട് ആക്ച്വലി വെൽഫെയർ ഓറിയന്റഡ് പൊളിറ്റിക്സിന്റെ ഒരു വിളനിലമാണ്. അത് സംശയമാണ്, ഈ ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ഒരു ഉപോൽപ്പന്നമാണോ ഈ വെൽഫെയറിസം എന്ന് സംശയമാണെന്ന് ഞാൻ പറയാൻ കാരണം, ഇപ്പോൾ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾ ഏതെടുത്ത് നോക്കിയാൽ ഇപ്പൊ കേരളം കേരളം മാറി തിരിഞ്ഞ് ഭരിക്കുന്നത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമാണ്. അപ്പോൾ ഒരു നാഷണൽ പാർട്ടിയാണ് കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒരു പരിധി വരെ നാഷണൽ പാർട്ടി തന്നെ ആയിരുന്നു. ഇപ്പോൾ അവർക്കൊരു ദുർബല ദ- ദൗർബല്യമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും. അപ്പോൾ ഈ കേരളത്തിൽ തമിഴ്നാടിനേക്കാളും വെൽഫെയറിസം നന്നായിട്ട് നടപ്പാക്കിയ സ്റ്റേറ്റ് ആണ്. അപ്പോൾ തൊട്ടടുത്തുള്ള കർണാടക നോക്കുകയാണെങ്കിൽ അവിടെ മാറിയും തിരിഞ്ഞും രണ്ട് ദേശീയ പാർട്ടികളായ ബി ജെ പിയും കോൺഗ്രസുമാണ് ഭരിക്കുന്നത്. അവിടെയും നല്ല രീതിയിൽ വെൽഫെയറിസം നടപ്പാക്കിയിട്ടുള്ള സ്റ്റേറ്റ് ആണ്. അതുപോലെ ആന്ധ്രാപ്രദേശിലേക്ക് പോയാൽ അവിടെ കുടുംബ പാർട്ടികളാണ് ഭരിക്കുന്നത്. ടി ഡി പി ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിയും ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസും ഒക്കെ അവിടെയും നല്ല വെൽഫെയറിസം നടപ്പാക്കിയിട്ടുള്ള സ്റ്റേറ്റാണ്. അപ്പോൾ അത് ദ്രാവിഡ രാഷ്ട്രീയത്തിന് മാത്രം പ്രത്യേകതയാണെന്ന് പറയാൻ പറ്റുമോ കാര്യത്തിൽ എനിക്ക് ഡൗട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ നാലഞ്ച് സ്റ്റേറ്റുകൾ എടുത്ത് നോക്കിയാൽ ഇതെല്ലാം സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളാണ്. സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾ പൊതുവേ വെൽഫെയർ ആക്ടിവിറ്റീസ് അവിടുത്തെ കോമൺ മാസസിന് വേണ്ടി നടപ്പാക്കുന്നതിൽ മുൻപന്തിയിലാണെന്ന് കാണാം. അതുപോലെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡിക്കേറ്റേഴ്സ് എടുത്താൽ വിദ്യാഭ്യാസം, സെക്സ് റേഷ്യോ, അതായത് ആയിരം പുരുഷന് എത്ര സ്ത്രീകളുണ്ട്, അതുപോലെ ഹെൽത്ത്, ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡിക്കേറ്റേഴ്സിലെല്ലാം ഈ സ്റ്റേറ്റുകളെല്ലാം മുൻപന്തിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തമിഴ്നാടിന് മാത്രം അല്ലെങ്കിൽ ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ മാത്രം ഒരു സംഭാവനയായിട്ട് ഈ വെൽഫെയറിസത്തിനെ കാണുന്നതിൽ ശരിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ സ്റ്റേറ്റുകളിലെല്ലാം സംഭവിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ സ്റ്റേറ്റുകളിലെല്ലാം മിക്കവാറും എല്ലാ സ്റ്റേറ്റിലും ക്രിസ്ത്യൻ മിഷണറീസിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. അവർ എഡ്യൂക്കേഷൻ മേഖലയിൽ അവർ നല്ല പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒപ്പം ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന സോഷ്യൽ റിഫോമേഴ്സ് പലരും ജനിച്ചത് ഈ പറഞ്ഞ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിലാണ്. കേരളത്തിലെ ശ്രീനാരായണ ഗുരുവിനെയും അയ്യങ്കാളിയൊക്കെ പോലുള്ള ആൾക്കാരുടെ പ്രവർത്തനം ഉൾപ്പെടെ നമുക്ക് ആ- ആ സമയത്ത് നമുക്ക് ഓർക്കേണ്ടതുണ്ട്. ഇപ്പൊ ഇവരെല്ലാം നമ്മളുടെ വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയെ ഉഴുതുമറിച്ചത് കൊണ്ട് കൂടിയാണ് സൗത്ത് ഇന്ത്യയിൽ ഈ പറഞ്ഞ ആൾക്കാരുടെ ഇടയിൽ ഒരു ഇതിനെക്കുറിച്ചൊരു അവബോധം വന്നതും പിന്നീട് ഭരിച്ച ഭരണാധികാരികൾ ആ മൂല്യങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് ഭരണം നടത്തിയതും. അതുകൊണ്ട് തന്നെയാണ് താഴെത്തട്ടിലേക്ക് കൂടുതലായിട്ട് വെൽഫെയറിസം നടപ്പായെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി സോഷ്യൽ ജസ്റ്റിസിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഡി എം കെ അല്ലെങ്കിൽ എ ഡി എം കെ പോലുള്ള ദ്രാവിഡ എന്ന് പേരിനെ പോലുള്ള പൊളിറ്റിക്കൽ പാർട്ടീസ് എല്ലാം പറഞ്ഞവർ സോഷ്യൽ ജസ്റ്റിസിന്റെ പ്രയോക്താക്കളാണെന്ന്. സോഷ്യൽ ജസ്റ്റിസ് ഇപ്പോൾ തൊട്ടിപ്പുറത്ത് കേരളം ഒരു ദ്രവീഡിയൻ പാർട്ടികൾക്ക് സ്വാധീനമുള്ളൊരു സ്റ്റേറ്റ് അല്ല. പക്ഷേ സ്റ്റിൽ കേരളത്തിൽ സോഷ്യൽ ജസ്റ്റിസ് എൻഷുർ ചെയ്തിട്ടുള്ളതിന്റെ പകുതി പോലും തമിഴ്നാട്ടിൽ എൻഷുർ ചെയ്തിട്ടുണ്ടെന്ന് പറയേണ്ടി വരും. കാരണം ദളിതന് ഇന്ന് മനുഷ്യനല്ലാതെ കാണുന്ന ഒരുപാട് സ്ഥലങ്ങൾ തമിഴ്നാട്ടിലുണ്ട്. നമ്മളുടെ നോർത്ത് ഇന്ത്യ നമ്മൾ കുറ്റം പറയുന്നുണ്ടെങ്കിലും നോർത്ത് ഇന്ത്യയെക്കാളും രൂഢമായിട്ടുള്ള ജാതി വ്യവസ്ഥ നിലനിൽക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട് എന്ന് പറയുന്നത്. ദുരഭിമാന കൊലകൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന സംസ്ഥാനങ്ങൾ എൻ സി ആർ ബിയുടെ ഡേറ്റ എടുത്ത് നിങ്ങൾ നിങ്ങൾ നോക്കിയാൽ മതി, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ, അത് തമിഴ്നാട്ടിലാണ്. ദളിത് പെൺകുട്ടിയെ ഏതെങ്കിലും ഒരു അപ്പർ കാസ്റ്റുകാരൻ കല്യാണം കഴിച്ചാൽ അപ്പർ കാസ്റ്റ് പയ്യനെ വരെ കൊല്ലും. അതുപോലെ തിരിച്ചാണെങ്കിൽ പിന്നെ പറയും വേണ്ട. ഒരു ദളിത് ഒരു യുവാവ് ഒരു ഒ ബി സി കാസ്റ്റിലെയോ അപ്പർ കാസ്റ്റിലെയോ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ അവന് പിന്നെ അവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇത് ഒരു പ്രശ്നം, ദുരഭിമാന കൊലകൾ. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഞാൻ ഈ റീസെന്റ് ആയിട്ട് പല പത്രങ്ങളിൽ ഇൻക്ലൂഡിങ് നാഷണൽ ന്യൂസ് പേപ്പറായ തമിഴ്നാട് ബേസ്ഡ് ആയിട്ടുള്ള ഹിന്ദുവിൽ ഉൾപ്പെടെ വായിച്ചാണ്, ദളിതരുടെ വെള്ളമെടുക്കുന്ന ദ- ദളിതർക്ക് സെപ്പറേറ്റ് ആയിട്ട് വെള്ളം എടുക്കാനുള്ള പിന്നീട് ടാങ്കുകൾ പോലും ഉണ്ട്. ആ ടാങ്കിൽ മനുഷ്യന്റെ മലം കലർത്തി എന്നാ പറയുന്നത്. ഇത് അറിയാതെ എത്രയെങ്കിലും ദിവസം ഈ ദളിതർ ഈ മലം കലർത്തിയ വെള്ളം കുടിച്ചിട്ടുണ്ട്. എന്നിട്ട് റീസെന്റ് പല ന്യൂസ് പേപ്പറുകൾ റിപ്പോർട്ട് ചെയ്താണ്, നൂറ്റാണ്ടുകളായിട്ട് ദളിതർക്ക് പ്രവേശനം നിഷേധിച്ചിട്ടുള്ള ക്ഷേത്രങ്ങൾ ഇപ്പോഴും തമിഴ്നാട്ടിലുണ്ട്. കോയമ്പത്തൂരിൽ അത്തരത്തിലുള്ള ഒരു ക്ഷേത്രത്തിൽ ഈ ഇടയ്ക്ക്, എനിക്ക് തോന്നുന്നു ഈ വർഷമാണ്, നിങ്ങൾ ചാറ്റ് ജി പി ടിയിലോ ഗൂഗിൾ ജെമിനിയിലോ ഒക്കെ സെർച്ച് ചെയ്താൽ ഇതിന്റെ എല്ലാ വിവരങ്ങൾ കിട്ടും. ഈ ഇടയ്ക്ക്, ഈ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം അവസാനമാണ് ഈ കോയമ്പത്തൂരിലേക്ക് ചില ദളിതർക്ക് നൂറ്റാണ്ടുകളായിട്ടുള്ള പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്ന ക്ഷേത്രങ്ങളിൽ പ്രവേശനം അനുവദിക്കപ്പെട്ടത്. പിന്നെ എന്ത് സോഷ്യൽ ജസ്റ്റിസ് ആണ് തമിഴ്നാട്ടിൽ ഈ പറഞ്ഞ ദ്രാവിഡ പാർട്ടികൾ നടപ്പാക്കിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ വെൽഫെയറിസം ഞാൻ പറഞ്ഞല്ലോ, വെൽഫെയറിസം മറ്റ് സ്റ്റേറ്റുകളിലും സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിലൊക്കെ നന്നായിട്ട് നടപ്പാവുന്നുണ്ട്. അതിന്റെതായ ഹിസ്റ്റോറിക്കൽ റീസൺസും ഉണ്ട്. എനിവേ, തമിഴ്നാട് എന്ന് പറയുന്ന സ്റ്റേറ്റ് വലിയ അഡ്വാൻസ്മെന്റ് പല മേഖലകളിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റിന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ടോപ്പ് ഫൈവ് സ്റ്റേറ്റുകൾ എടുത്താൽ കർണാടകത്തിനും ആന്ധ്രാപ്രദേശിനും ഉത്തർപ്രദേശിനും ഗുജറാത്തിനും മഹാരാഷ്ട്രയ്ക്കും ഒക്കെ ഒപ്പം നിൽക്കുന്ന ഒരു സ്റ്റേറ്റ് തന്നെയാണ് തമിഴ്നാട്. അതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ ബേസിക് ആയിട്ടുള്ള പല ഇൻഡിക്കേറ്റേഴ്സിലും തമിഴ്നാട് മുൻപന്തിയിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലുള്ള ജാതി വിവേചനങ്ങളും ദുരഭിമാന കൊലകളും ഒക്കെ തമിഴ്നാട്ടിൽ നടമാടുന്നുള്ളത് മാത്രമല്ല, ഈ ദ്രവീഡിയൻ രാഷ്ട്രീയത്തിന്റെ പ്രയോക്താക്കളായിട്ടുള്ള ആൾക്കാർ പലരും അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നവരാണെന്ന് പറയേണ്ടി വരും. സ്റ്റാലിന്റെ മിനിസ്ട്രിയിലെ ഒരു മിനിസ്റ്ററായിരുന്ന സെന്തിൽ ബാലാജി എത്രയെങ്കിലും കാലം ജയിലിലായിരുന്നു. അവസാനം സുപ്രീം കോടതി വളരെ ശക്തമായിട്ട് ശാസിച്ചതിന്റെ പേരിൽ മാത്രമാണ് സെന്തിൽ ബാലാജിയെ സ്റ്റാലിന്റെ മിനിസ്ട്രിയിൽ നിന്ന് പുറത്താക്കുന്നത്. ഈ സെന്തിൽ ബാലാജിയുടെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞേ ഉള്ളൂ. ഇതുപോലെ രണ്ട് മൂന്ന് മിനിസ്റ്റേഴ്സ് കറപ്ഷൻ കേസിൽ ജയിലിൽ പോയിട്ടുണ്ട് ഈ ഡി എം കെയുടെ മിനിസ്ട്രിയിൽ. അതേ ഡി എം കെയിലെ ഒരു നേതാവായിരുന്ന എ രാജയാണ് ഈ ടു ജി സ്പെക്ട്രം അഴിമതി ഇന്ത്യയിൽ നടത്തി കോൺഗ്രസിന് അധികാരത്തിന് പുറത്ത് പോക്കാൻ കാരണം, കോൺഗ്രസ് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യയിൽ അധികാരത്തിന് പുറത്താണെങ്കിൽ അതിന്റെ പ്രധാന റീസൺ ഈ ദ്രാവിഡ പാർട്ടി എന്ന് അഭിമാനിക്കുന്ന ഡി എം കെയും അതിന്റെ നേതാവായിരുന്ന എ രാജയാണ്. അവരാണ് ടു ജി സ്പെക്ട്രം എന്ന് പറഞ്ഞ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതി നടത്തിയത്. അപ്പൊ അഴിമതി, കുടുംബവാഴ്ച, അതുപോലെ തന്നെ ഈ പറഞ്ഞ ലോ ആൻഡ് ഓർഡർ, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും തമിഴ്നാട്ടിൽ ഉണ്ട്. പക്ഷേ സ്റ്റിൽ ഒരു ക്രെഡിബിൾ ആയിട്ടുള്ള പൊളിറ്റിക്കൽ ആൾട്ടർനേറ്റീവ് തമിഴ്നാട്ടിൽ ഉയർന്നു വരാത്തത് കൊണ്ട് തന്നെ ഈ ഇലക്ഷനിലും അഡ്വാൻറ്റേജ് ചെറിയ രീതിയിലെങ്കിലും സ്റ്റാലിന്റെ പാർട്ടിക്കാണ്. ഒരു പക്ഷേ അവിടെ ഭരണ തുടർച്ച ഉണ്ടായേക്കാനുള്ള സാധ്യതയാണ് അവിടെ കൂടുതലും ഉള്ളത്. ഇനിയിപ്പം നമുക്ക് അവിടുത്തെ ഏറ്റവും വലിയൊരു ഓൾട്ടർനേറ്റീവായിട്ട് വളർന്നു വരുന്ന വിജയുടെ പാർട്ടി വിജയുടെ പാർട്ടി ആ, വിജയ് ഒരു വലിയ ക്രൗഡ് പുള്ളർ ആയതുകൊണ്ട് വിജയുടെ റാലികൾ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വലിയ ആൾക്കൂട്ടം എത്തുന്നുണ്ട്. കരൂറിൽ ഈ പറഞ്ഞ സ്റ്റാമ്പേഡ് അല്ലെങ്കിൽ ഈ ആൾക്കൂട്ടം വന്ന് ആർത്തലച്ചതിന്റെ ഫലമായിട്ടുണ്ടായ ആ ഒരു ദുരന്തത്തിലുണ്ടായ കുറേ മരണങ്ങൾ, അതൊക്കെ വരുന്നത് വരെയും പറഞ്ഞ വിജയുടെ ഗ്രാഫ് മുകളിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറേ കാലം അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനമൊന്നും നടത്തിയില്ല. പിന്നെ കഴിഞ്ഞ ആഴ്ചയാണ് അദ്ദേഹം വീണ്ടും രാഷ്ട്രീയ പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ വിജയ്ക്ക് വീണ്ടും ക്രൗഡിനെയൊക്കെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ തമിഴ്നാട്ടിലെ ഗ്രൗണ്ട് ലെവലിൽ പ്രവർത്തിക്കുന്ന പല അനലിസ്റ്റുകളും പല പത്രമാസികകളിലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് വിജയ് ഒരു പത്തോ പതിനഞ്ചോ ശതമാനം വോട്ട് പിടിക്കും, പക്ഷേ അവിടെ അധികാരത്തിലേക്ക് വിജയുടെ പാർട്ടി എത്താനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ്. അത് തന്നെയാണ് എനിക്കും തോന്നുന്നൊരു കാര്യം. ഒരു അദ്ദേഹത്തിന് ആ ഒരു അധികാര ശ്രേണിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ചീഫ് മിനിസ്റ്റർ പദവിയിലേക്ക് എത്തുന്നതിന് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷൻ അദ്ദേഹത്തിന് അത്ര ഈസി ആയിരിക്കത്തില്ല. ചിലപ്പം ഇതേപോലെ അദ്ദേഹം പ്രവർത്തനം തുടർന്ന് മുമ്പോട്ട് പോയാൽ അദ്ദേഹത്തിന് ഒരു ഓർഗനൈസ്ഡ് പൊളിറ്റിക്കൽ പാർട്ടിയും ഒരു വലിയ കേഡർ സിസ്റ്റവും ഒക്കെ ഉണ്ടാക്കി എടു- എടുക്കാൻ പറ്റി. ഇപ്പോൾ ഒരു ഫാൻ ക്ലബ്ബാണ് ഇപ്പോൾ ഒരു ഫാൻ ക്ലബ്ബ് ആണ് വലിയ തമിഴ്നാട് മു- മുഴുവനുള്ള ഫാൻ ക്ലബ്ബുകളുടെ ഒരു കൂട്ടം മാത്രമാണ് ആ പാർട്ടി. അതിന് ഒരു കേഡർ പാർട്ടി സിസ്റ്റം പോലെ ഡി എം കെയുടെയും എ ഡി എം കെയുടെയൊക്കെ സിസ്റ്റം പോലെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തിന് ശേഷം വരുന്ന ഇലക്ഷൻസിൽ വിജയ്ക്ക് വലിയ നിർണായക ശക്തിയാവാൻ കഴിയും. അ- അതേസമയത്ത് ഇപ്പോഴത്തെ ഇലക്ഷനിൽ വിജയുടെ പാർട്ടിക്ക് വലിയ വോട്ട് ഒരുപക്ഷെ പിടിക്കാൻ കഴിഞ്ഞാലും അധികാരം പിടിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് അനലിസ്റ്റുകൾ പറഞ്ഞത്. ഇനി നമുക്ക് അവിടുത്തെ ഏറ്റവും ഏറ്റവും വലിയ മറ്റൊരു പ്രസ്ഥാനമായ ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് അവിടുത്തെ നിയമസഭാ ഇലക്ഷൻ വഴി അവിടുത്തെ ഒരു മാർജിനൽ പ്ലെയർ മാത്രമായിരുന്നു. രണ്ടര ശതമാനം വോട്ടൊക്കെയാണ് അവർ എ ഡി എം കെയുടെയൊക്കെ ഒപ്പം നിന്ന് നേടിക്കൊണ്ടിരുന്നത്. പക്ഷേ പിന്നീട് വലിയ പ്ലാനുകൾ തമിഴ്നാട്ടിൽ ഉണ്ടാക്കിയ കാര്യം, ജയലളിതയ്ക്ക് മരണം സംഭവിക്കുന്നതിന് ശേഷം എ ഡി എം കെയിൽ സക്സഷന്റെ പേരിൽ, പിന്തുടർച്ചയുടെ പേരിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവുകയും പനീർ സെൽവവും പളനിസ്വാമിയൊക്കെ തെറ്റിപ്പിരിയുകയും ജയലളിതയുടെ തോഴിയായിരുന്ന ശശികലയെ അവിടെ അധികാരത്തിൽ എ ഡി എം കെ പുറത്താക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ എ ഡി എം കെയിൽ ആകെപ്പാടെ ഒരു പ്രോബ്ലം വന്നപ്പോൾ ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഓപ്പർച്യൂൺ മൊമെന്റ് എന്ന് ബി ജെ പി മനസ്സിലാക്കിയിട്ട് B J P I P S ഉദ്യോഗസ്ഥനായിരുന്ന അണ്ണാമലയെ രാജിവെപ്പിച്ചിട്ട് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ കൊണ്ടുവരികയാണ്. അണ്ണാമലയ്ക്ക് ഒരു വലിയ ഇമേജ് അവിടുത്തെ യുവാക്കളുടെയും സ്ത്രീകളുടെയൊക്കെ ഇടയിൽ സൃഷ്ടിക്കാൻ കഴിയുകയും അണ്ണാമലയെ ചെല്ലുന്നിടങ്ങളെല്ലാം വലിയ ആവേശോജ്വലമായ സ്വീകരണം അദ്ദേഹത്തിന് കിട്ടുകയൊക്കെ ചെയ്തു. പക്ഷേ അദ്ദേഹം എ ഡി എം കെയുടെയൊക്കെ വലിയ ക്രിട്ടിക്കായിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇലക്ഷനിൽ ബി ജെ പിയോട് ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ എ ഡി എം കെക്ക് ഒപ്പം നിന്ന് രണ്ടര ശതമാനത്തിൽ താഴെ വോട്ടേ അവർ വിൻ ചെയ്തോളൂ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ അവർ ഒറ്റയ്ക്ക് മത്സരിക്കുകയും പതിനൊന്ന് ശതമാനം വോട്ടോടെ വിൻ ചെയ്ത് ബി ജെ പിയുടെ തമിഴ്നാട് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ടു ഡിജിറ്റ് വോട്ടിംഗ് ശതമാനം അവർ നേടിയാണ്, പതിനൊന്ന് ശതമാനം. അപ്പോൾ അവരെക്കുറിച്ച് വലിയ ഹോപ്പൊക്കെ അവിടെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഒരു സീറ്റ് വരെ അവിടെ വിൻ ചെയ്യുന്നില്ല. ഈ അണ്ണാമലൈ ഉൾപ്പെടെ അവിടെ പരാജയപ്പെടുന്നുണ്ട്. പക്ഷേ ചെന്നൈ അവരുടെ ഒരു വലിയ ശക്തിദുർഗമായിട്ട്, മൂന്നാമത്തെ തമിഴ്നാട്ടിലെ ശക്തിദുർഗമായിട്ട് മാറുന്നത് ആ ഒരു ഇലക്ഷനിൽ സാക്ഷ്യം വഹിക്കുകയാണ്. അതായത് കോയമ്പത്തൂർ ബി ജെ പിയുടെ വലിയൊരു ശക്തി കേന്ദ്രമാണ്, കന്യാകുമാരി ബി ജെ പിയുടെ ഒരു വലിയ ശക്തി കേന്ദ്രമാണ്. മൂന്നാമത്തെ ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായിട്ട് ചെന്നൈ മാറുന്ന കാണുന്നുണ്ട് അവ- ആ ഇലക്ഷനിൽ. കാര്യം ചെന്നൈയിൽ ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് സീറ്റുകളിൽ മോർ ദാൻ ട്വൻറ്റി പെർസെൻറ്റേജ്, ഇരുപത്തി ഒന്നോ ഇരുപത്തി മൂന്നോ നിയമസഭാ സീറ്റുകൾ ചെന്നൈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അതിൽ പന്ത്രണ്ടെണ്ണത്തിൽ കൂടുതൽ എണ്ണത്തിൽ ബി ജെ പിക്ക് ഇരുപത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് വിൻ ചെയ്യാനും രണ്ട് മൂന്നിടത്ത് മുപ്പത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് വിൻ ചെയ്യാനും ചില സ്ഥലങ്ങളിൽ എ ഡി എം കെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളാനൊക്കെ അവർക്ക് കഴിഞ്ഞു. പക്ഷേ ആ അഡ്വാൻറ്റേജ് ഇന്ന് ബി ജെ പിക്ക് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതിനുശേഷം വരുന്ന ഒരു ഡെവലപ്മെന്റാണ് ഈ നമ്മളുടെ വിജയുടെ എൻട്രി. വിജയുടെ എൻട്രി തീർച്ചയായിട്ടും ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയെ ഓൾട്ടർനേറ്റീവായിട്ട് കണ്ടിരുന്ന കുറേ പേരെങ്കിലും വിജയുടെ പാർട്ടിയിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുക, അതൊരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ബി ജെ പി ചില സ്ട്രാറ്റജിക് മിസ്റ്റേക്സുകൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, എനിക്ക് തമിഴ്നാട്ടിൽ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അവരൊക്കെ സംസാരിക്കുമ്പോൾ അവരൊക്കെ വലിയ റെസ്പെക്റ്റോട് കൂടിയ ആരാധനയോടെയൊക്കെ കണ്ട് കണ്ടിരുന്ന നേതാവാണ് അണ്ണാമലൈ. അണ്ണാമലൈ റീസെന്റ്ലി എ ഡി എം കെയുടെ ആവശ്യപ്രകാരമാണെന്നാണ് പറയപ്പെടുന്നത് അണ്ണാമലയെ ബി ജെ പിയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി. എന്നിട്ട് നൈനാർ രാ- രാജേന്ദ്രൻ എന്ന് പറയുന്ന ആളിനെ, ന- നൈനാർ നാഗേന്ദ്രൻ എന്ന് പറയുന്ന ആളിനെ അവിടെ ബി ജെ പിയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരികയാണ്. പുള്ളി ഒരു സ- എന്താ പറയുന്ന ഒരു ഇൻസ്പയറിംഗ് പേഴ്സണാലിറ്റി ഒന്നും അല്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ അണികളുടെ ഇടയിൽ അത് കുറച്ചൊരു ആവേശം തണുപ്പിച്ചിട്ടുണ്ട്. അപ്പം അണ്ണാമലൈ പോൾ പൊസിഷനിൽ നിന്നിരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബി ജെ പിക്ക് അവിടെ വലിയ സാധ്യതകളുണ്ട്. ഞാനത് പറയാൻ മറ്റൊരു റീസണുണ്ട്. ഈ ദ്രാവിഡ രാഷ്ട്രീയത്തിൽ നിന്ന് തമിഴ്നാട് പതുക്കെ മോചിതമാവും, അതിൽ യാതൊരു സംശയവുമില്ല. അതിന് ഞാൻ പറയാൻ അതിന് വ്യക്തമായ കണക്കുകളുണ്ട്. നിങ്ങൾ ഈ പറയുന്ന കണക്കുകളിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, ഞാൻ പക്ഷപാതപരമായിട്ട് സംസാരിക്കുകയാണോ എന്നൊക്കെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. ഒന്നാമത്തെ കാര്യം, ഈ ടി വി കെ എന്ന് പറയുന്ന പുതിയ വിജയുടെ പൊളിറ്റിക്കൽ പാർട്ടി പോലും ഒരു യഥാർത്ഥ ദ്രവീഡിയൻ പൊളിറ്റിക്കൽ പാർട്ടി അല്ല. മുമ്പ് അവിടെ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കിയ ആൾക്കാരുടെ വോട്ട് കിട്ടണമെങ്കിൽ ആ പേരിനൊപ്പം ഡി ചേർക്കണമായിരുന്നു, ദ്രവീഡിയൻ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതിന് ഉദാഹരണം D M K, A D M K, D M D K പോലെ പഴയ ആക്ടറായ വിജയകാന്തിന്റെ പാർട്ടി ഒക്കെ പേരിനൊപ്പം ഡി ഉണ്ടായിരുന്ന പാർട്ടികളാണ്. പക്ഷേ ഇപ്പോൾ വന്ന ഈ പറഞ്ഞ ടി വി കെ, വിജയുടെ പാർട്ടി, അവർ ദ്രവീഡിയൻ ഐഡിയോളജി വിശ്വസിക്കുന്നില്ല എന്നൊന്നും അവർ പറയുന്നില്ല. പക്ഷേ അപ്പോഴും അവർ ഒരു പ്യുവർലി ദ്രാവിഡ പാർട്ടിയായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് വിജയുടെ ആ ഒരു കോർ ഐഡിയോളജീസ് എന്താണെന്ന് അവർ നടത്തിയ പ്രഖ്യാപനത്തിൽ അവർ പറയുന്നത്. രണ്ടാമതായിട്ട് ഇപ്പം ഈ ബി ജെ പി അവിടെ പതിനൊന്ന് ശതമാനം വോട്ട് പിടിച്ചു. അപ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കും അവിടെ ഒരു ഒരു വലിയൊരു ഫോളോവിങ് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അവരാരും ദ്രവീഡിയൻ രാഷ്ട്രീയത്തെ പ്രൊമോട്ട് ചെയ്യുന്നവരല്ല. ഇനി മൂന്നാമത് വേറൊരു വലിയ ഫാക്ടറുണ്ട്. അവിടെ സീമാൻ എന്ന് പറയുന്നൊരു പൊളിറ്റീഷ്യനുണ്ട്. ഈ സീമാന് ഒരു പാർട്ടിയുണ്ട്. ആ പാർട്ടിയുടെ പേര് എൻ ടി കെ എന്നാണ്, നാം തമിളർ കക്ഷി എന്നാ പറഞ്ഞത്. ഈ നാം തമിളർ കക്ഷി അവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വേഗതയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഈ പാർട്ടി ആദ്യമായിട്ട് ലോഞ്ച് ചെയ്യപ്പെടുമ്പോൾ ഒരു ശതമാനം വോട്ടാണ് ഒരു ഇലക്ഷനിൽ പിടിച്ചത്. പിന്നെ സബ്സിക്വന്റ് ആയിട്ട് നടന്ന എല്ലാ ഇലക്ഷൻസിലും അവർ വോട്ട് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ നടക്കുന്ന, ഇരുപത്തൊന്നിൽ നടക്കുന്ന ഇലക്ഷനിൽ, ഇരുപത്തിനാലിൽ നടക്കുന്ന ഇലക്ഷനിലൊക്കെ വോട്ട് ഇൻക്രീസ് ചെയ്ത് ഇന്ന് അവരുടെ വോട്ട് ഏതാണ്ട് എട്ടര ശതമാനമാണ്. ഒരു ശതമാനം രണ്ടായിരത്തി പതിനാറിൽ പിടിച്ച പാർട്ടിയാണ് ഈ നാം തമിഴർ കക്ഷി. അവർ ഏറ്റവും വലിയ ക്രിട്ടിക് ഓഫ് ദ്രവീഡിയൻ പൊളിറ്റിക്കൽ പാർട്ടീസാണ്. അവർ ദ്രവീഡിയനിസത്തിൽ വിശ്വസിക്കുന്നില്ല, അവർ തമിഴ് പ്രൈഡിലാണ് വിശ്വസിക്കുന്നത്. ഈവൻ വിജയുടെ പാർട്ടി പോലും തമിഴ് പ്രൈഡിലാണ് വിശ്വസിക്കുന്നത്. ബി ജെ പിയും അവിടെയാണ് കളിക്കുന്നത്. അവരും അവിടെ ഹിന്ദുത്വയൊക്കെ മാറ്റിവെച്ചിട്ട് മെയിൻലി തമിഴ് പ്രൈഡ്. എന്താണ് ഈ തമിഴ് പ്രൈഡ്? തമിഴ്നാടിന് വലിയ ഒരു ഒരു പാരമ്പര്യമുണ്ട്. ഈവൻ കേരളത്തിനെക്കാളും മികച്ചൊരു പാരമ്പര്യം, പ്രാചീന കാലഘട്ടത്തിലെ പാരമ്പര്യം. സംഘകാലമുണ്ട്, അതുപോലെ ചോള രാജവംശമുണ്ട്. അപ്പോൾ ഈ ചോള രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ തമിഴ് ഗ്ലോറി ലോകം മുഴുവനും പരന്നതാണ്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെങ്കിലും പരന്നതാണ്. അപ്പോൾ ഈ ഗംഗൈക്കൊണ്ട ചോളനെയൊക്കെ പോലുള്ള തമിഴ് ഭരണാധികാരികൾ നേവി വരെ രൂപീകരിച്ച് ഈവൻ പിന്നീട് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ വരെ അവരുടെ സ്വാധീനം വ്യാപിപ്പിച്ചെന്ന് പറയുന്നത്. അതാണ് ഈ തമിഴ് പ്രൈഡ് എന്ന് പറയുന്നത്. അതാ ആ അപ്പോൾ ആ തമിഴ് പ്രൈഡ്, തമിഴ് ഗ്ലോറി വീണ്ടെടുക്കുക, അതിന് തടസ്സം നിൽക്കുന്നതാണ് ദ്രവീഡിയനിസം എന്നാണ് ഈ പറഞ്ഞ എൻ ടി കെ നാം തമിഴർ കക്ഷിയുടെ സീമാനെ പോലുള്ള ആൾക്കാർ അഭിപ്രായപ്പെടുന്നു. അങ്ങനെ അവർ ഈ ദ്രവീഡിയസത്തിനെ ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് പൊളിറ്റിക്കൽ പാർട്ടി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഒരു ശതമാനത്തിന്റെ എട്ടര ശതമാനമായിട്ട് അവർ കഴിഞ്ഞ ഇലക്ഷനിൽ മാറി. അപ്പോൾ ഈ പറഞ്ഞ സീമാന്റെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഏറ്റവും വലിയ വോട്ടേഴ്സ് ആരൊക്കെയാണെന്ന് അറിയാമോ? യുവാക്കളാണ്, പിന്നീട് സ്ത്രീകളുമാണ്. ഇത് തന്നെയാണ് വിജയുടെ പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ പോകുന്ന ആൾക്കാർ. ബി ജെ പിക്ക് ഒരു പരിധിവരെ ഇത് തന്നെയാണ് വോട്ടർ ബേസ്. അപ്പോൾ എന്താണ് തമിഴ്നാട്ടിലെ ചെറുപ്പക്കാരുടെയും സ്ത്രീകളുടെയൊക്കെ ഇടയിൽ വലിയ മാറ്റം സംഭവിക്കുന്നുണ്ട്. അവർ ദ്രവീഡിയനിസത്തിൽ നിന്ന് പതുക്കെ, അത് ആക്ച്വലി അവർക്കൊരു അവർ ആ ഒരു ഐഡിയോളജിയിൽ ഫെഡപ്പായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ മാറ്റം സംഭവിക്കുന്നുണ്ട്. ഇപ്പം വരുന്ന പുതിയ പൊളിറ്റിക്കൽ പാർട്ടീസ് ഒന്നും അതിനെ വിശ്വസിക്കുന്നില്ല. ഇനി രജനീകാന്ത് ഇടയ്ക്ക് വെച്ചൊരു പൊളിറ്റിക്കൽ പാർട്ടി അനൗൺസ് ചെയ്ത് ഓർമ്മയുണ്ടോ? രജനീകാന്ത് അനൗൺസ് ചെയ്ത പൊളിറ്റിക്കൽ പാർട്ടി പെരിയോറിനെ ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടാണ് രജനീകാന്ത് അന്ന് പൊളിറ്റിക്കൽ പാർട്ടി അനൗൺസ് ചെയ്യുന്നത്. അദ്ദേഹം ദ്രവീഡിയനിസത്തിനെ കംപ്ലീറ്റ് തള്ളി പറഞ്ഞിരുന്നു ആ സമയത്ത്. പിന്നെ ആ പാർട്ടിക്ക് അദ്ദേഹം അനാരോഗ്യത്തിന്റെ കാരണം പറഞ്ഞ് വേണ്ടെന്ന് വെച്ചു. അതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും അതേ പാർട്ടി വേണ്ടെന്ന് വെച്ചു. പക്ഷേ അന്ന് ഏറ്റവും കൂടുതൽ അദ്ദേഹം ക്രിട്ടിസൈസ് ചെയ്ത് ആ കാലഘട്ടത്തിൽ തുടർച്ചയായിട്ട് അദ്ദേഹം ഈ പെരിയോർ, അവിടുത്തെ ഏറ്റവും വലിയ ദ്രവീഡിയനിസത്തിന്റെ റിവേർഡ് ഫിഗറായ പെരിയോറിന് എഗെയിൻസ്റ്റായിട്ട് തുടർച്ചയായിട്ട് സ്റ്റേറ്റ്മെന്റ്സ് അദ്ദേഹം പറയുമായിരുന്നു. അദ്ദേഹം ഈ ദ്രാവിഡ പൊളിറ്റിക്കൽ പാർട്ടീസിന് എതിരാണ്. അദ്ദേഹം സ്പിരിച്വാലിറ്റി അധിഷ്ഠിതമായിട്ടുള്ള പൊളിറ്റിക്കൽ പാർട്ടിയാണ് അനൗൺസ് ചെയ്തിരുന്നത്. ഇന്ന് വിജയുടെ പാർട്ടി പോലെ രജനീകാന്തിന്റെ പാർട്ടി തമിഴ്നാട്ടിൽ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതും ദ്രാവിഡ പൊളിറ്റിക്കൽ പാർട്ടി ആവൂലായിരുന്നു. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ദ്രാവിഡ രാഷ്ട്രീയം അല്ലാത്തൊരു രാഷ്ട്രീയത്തിലേക്ക് തമിഴ്നാടിന് സാധ്യതയുണ്ടെന്നും ആ സാധ്യത വളരെ വലിയ രീതിയിൽ എക്സ്പ്ലോർ ചെയ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് ഭാവിയിൽ വിജയുടെ പാർട്ടി അല്ലെങ്കിൽ സീമാന്റെ പാർട്ടി അല്ലെങ്കിൽ ഈവൻ ബി ജെ പിക്ക് പോലും തമിഴ്നാട്ടിൽ വലിയ സാധ്യതകളുണ്ട്. പക്ഷേ ആ സാധ്യതകൾ ഒരു പക്ഷേ ഇപ്പോഴത്തെ ഇലക്ഷനിൽ എക്സ്പ്ലോർ ചെയ്യപ്പെട്ടേക്കാം. ഇവർ വലിയ വോട്ടിംഗ് ശതമാനമൊക്കെ നേടിയേക്കാം. ബി ജെ പി ഇനിയും വലിയ സ്ട്രാറ്റജി മിസ്റ്റേക്സ് ഒന്നും കാണിച്ച കാണിക്കാതിരുന്ന അവർക്കും അവിടെ വലിയ ഭാവിയുണ്ട്. ഞാൻ പറഞ്ഞു, നമ്മളുടെ അണ്ണാമലയെ മാറ്റിയത് മാത്രമല്ല അവർ കാണിച്ച സ്ട്രാറ്റജിക് മിസ്റ്റേക്ക്. തമിഴ്നാട്ടിൽ ഈ പി എം ശ്രീ പദ്ധതി പോലുള്ള പദ്ധതികൾ അല്ലെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ നയം ഇതൊക്കെ നടപ്പാക്കാത്തതിന്റെ പേരിൽ ബി ജെ പി അവരെ വിദ്യാഭ്യാസ ഫണ്ടൊക്കെ തടഞ്ഞു വെച്ചു. അത് ഡി എം കെ എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ ഒരു പക്ഷേ ബി ജെ പിക്ക് എതിരായിട്ടുള്ള ഒരു ഫീലിംഗ് ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാക്കാൻ കാരണമായേക്കാം. പക്ഷേ ഈ ആൻറ്റി ഹിന്ദി സ്റ്റാൻഡ് എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹിന്ദി പ്രചരിപ്പിക്കേണ്ടത് തന്നെയാണ്. ഹിന്ദി ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷയാണ് ഇന്ത്യയിൽ. ലോകത്ത് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന മൂന്നാമത്തെ ഭാഷ ഹിന്ദിയാണ്. അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഒഴിവാക്കിയാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന രണ്ടാമത്തെ ഭാഷ ഹിന്ദിയാണ്. ആ ഹിന്ദി ഇന്ത്യയിൽ എല്ലാവരും പഠിച്ചിരിക്കുന്നത് നല്ലതല്ലേ? അപ്പോൾ അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് അതും ഈ ദ്രവീഡിയൻ പൊളിറ്റിക്സിന്റെ ഏറ്റവും വലിയൊരു മോശമായിട്ടുള്ളൊരു തിങ്കിങ് ആണ് ഈ ഹിന്ദി എന്തോ മോശമായിട്ട് ഉള്ളൊരു കാര്യമാണ്, അത് നോർത്ത് ഇന്ത്യക്കാരുടെ ഭാഷയാണ്, അത് എതിർക്കപ്പെടേണ്ടതാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഹിന്ദി തമിഴ്നാട്ടിൽ അടിച്ചേൽപ്പിക്കുന്നുള്ള പേരുള്ളൊരു പ്രചരണവും ഈ D M K B J പിക്കെതിരെ അഴിച്ചുവിടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇ- ഇങ്ങനെയുള്ള ചില നെഗറ്റീവ് പ്രചരണങ്ങളെ അതിജീവിക്കാൻ പറ്റിയിട്ട് ഈ പറഞ്ഞ അണ്ണാമലയെ തന്നെ വീണ്ടും മുൻനിർത്തി ബി ജെ പി മുമ്പോട്ട് പോയാൽ അവർക്ക് വലിയ സാധ്യതയുണ്ട്. വിജയ്ക്ക് അ- വരുന്ന ഇലക്ഷനുകളിൽ വലിയ സാധ്യതയുണ്ട്. അതൊരു ഒരു ഓർഗനൈസ്ഡ് പൊളിറ്റിക്കൽ ഫോമായിട്ട് മാറാൻ കഴിഞ്ഞാൽ അവർക്ക് വലിയ സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ ഫാൻ ക്ലബ്ബുകളുടെ ആൾക്കൂട്ടത്തിനപ്പുറത്തേക്ക് ഒരു കേഡർ ബേസ്ഡ് പാർട്ടിയായിട്ട് മാറാൻ കഴിഞ്ഞാൽ അവർക്ക് വലിയ സാധ്യതയുണ്ട്. സീമാന്റെ പാർട്ടിക്ക് വലിയ സാധ്യത ഉണ്ടാവണമെങ്കിൽ അദ്ദേഹവും കുറേ ഫണ്ടിങ് ഒക്കെ അദ്ദേഹത്തിന് വേണ്ടി വരും. ബി ജെ പിക്കോ വിജയ്ക്കോ ഉള്ളതുപോലൊരു ഫണ്ടിങ്ങോ ഒന്നും സീമാന്റെ പാർട്ടിക്ക് ഇല്ലാത്തതുകൊണ്ട് അത് എത്രത്തോളം വിജയം ആവുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഈ ഇലക്ഷനിൽ ഇപ്പോൾ അഡ്വാൻറ്റേജ് ഡി എം കെക്കാണ്. അതിന് അനുകൂലമായിട്ടുള്ള കുറേ ഘടകങ്ങൾ അവർക്ക് അവിടെ ഉണ്ട്. ഒരുപക്ഷെ ജയലളിത ജീവിച്ചിരുന്നെങ്കിൽ ഈ പറഞ്ഞ അഡ്വാൻറ്റേജ് അവർക്ക് കിട്ടത്തില്ലായിരുന്നു, ഭരണവിരുദ്ധ വികാരത്തിൽ അവർ പരാജയപ്പെടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ അത്തരത്തിലുള്ളൊരു എന്താ പറയുന്നത് ഇരുത്തം എന്ന രാഷ്ട്രീയ നേതാവ് ഇല്ലാത്തത് കൊണ്ട് ഒരു പക്ഷേ അവിടെ വീണ്ടും സ്റ്റാലിൻ ഭരണം തന്നെ വന്നേക്കാം. പക്ഷേ പതുക്കെ തമിഴ്നാട് മാറും, പതുക്കെ ദ്രവീഡിയൻ സ്ഥിതി മാറും, പതുക്കെ മറ്റ് ഐഡിയോളജിയിലേക്ക്, തമിഴ് പ്രൈഡിലേക്കോ അല്ലെങ്കിൽ ഈവൻ ഹിന്ദുത്വ ഐഡിയോളജിയിലേക്കോ ഒക്കെ തമിഴ്നാട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന്റെ കാരണങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇപ്പോഴത്തെ പരിസ്ഥിതി അനുസരിച്ച് തമിഴ്നാട്ടിൽ വീണ്ടും ഡി എം കെ ഗവൺമെൻറ് വരാനുള്ള സാധ്യതയാണ് കൂടുതൽ. സ്റ്റാലിൻ മുഖ്യമന്ത്രിയായിട്ട് തുടരാനും ഉള്ള സാധ്യതയാണ് കൂടുതലായിട്ടുള്ളത്.